കേന്ദ്ര സർക്കാരിന്റെ കർഷക വിരുദ്ധ നിലപാടുകൾ തിരുത്തുക സംസ്ഥാനത്തിന് ലഭിക്കേണ്ട നികുതി ഗ്രാന്റുകൾ ഉൾപ്പെടെ നൽകാത്ത നടപടി എന്നിവയ്ക്കെതിരെ കെഎസ് കെ ടിയുവിൻ്റെ നേതൃത്വത്തിൽ പാവങ്ങളുടെ പടയണി സംഘടിപ്പിച്ചു മണ്ണർ പോസ്റ്റ് ഓഫീസ് പഠിക്കലാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത് കേന്ദ്ര ഗവൺമെന്റിന്റെ കർഷക വിരുദ്ധ നിലപാടുകൾ ഒപ്പം കേരളത്തിനും ലഭിക്കേണ്ട നികുതികളുടെ ഗ്രാന്റുകൾ ഉൾപ്പെടെയുള്ള തുകകൾ നൽകാത്ത നടപടികൾക്കെതിരെയുമാണ് കേരള സ്റ്റേറ്റ് കർഷക തൊഴിലാളി യൂണിയന്റെ നേതൃത്വത്തിൽ പാവങ്ങളുടെ പടയണി സംഘടിപ്പിച്ചത് മാനാർ പോസ്റ്റ് ഓഫീസ് പഠിക്കൽ നടന്ന യോഗം സി പി ഐ എം ആലപ്പുഴ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എ മഹേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു

സിപിഐഎം മാന്നാർ ഏരിയ സെക്രട്ടറി പ്രൊഫസർ പി ഡി ശശിധരൻ കെ എം അശോകൻ പി എൻ ഷെൽവരാജൻ ബി കെ പ്രസാദ് കെ എം സഞ്ജു ഖാൻ ടി ജി മനോജ് സുശീല സോമരാജൻ തുടങ്ങിയവർ സംസാരിച്ചു ന്യൂസ് ബ്യൂറോ